വെക്കേഷനാണ്, ഒരുപാട് പേര് നാട്ടിൽ പോകുന്ന സമയമാണിത്. കാര്യം നമ്മൾ പലപ്പോഴും ഇങ്ങനെ പോകുമ്പോൾ പർച്ചേസ് കുറച്ച് കൂടുതലായി പോകും. വേറൊന്നും കൊണ്ടല്ല, നാട്ടിൽ ഒരുപാട് പേർക്ക് ഒരുപാട് പേരുടെ മുഖങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെയുള്ള ഗിഫ്റ്റുകളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളെല്ലാം പാക്ക് ചെയ്ത് വരുമ്പോഴായിരിക്കും അയ്യോ ഇത് ഇത്ര കിലോ അല്ലേ നമുക്ക് ഫ്ലൈറ്റിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെയാണ് കാർഗോ കമ്പനികളെ നമ്മൾ ആശ്രയിക്കുന്നത്. കാർഗോ കമ്പനികളെന്ന് പറയുമ്പം നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ കാർഗോ കമ്പനികൾ അതൊരു മസ്റ്റാണ്. കാര്യം നമ്മൾ അയക്കുന്ന സാധനങ്ങൾ കേടുപാട് കൂടാതെ കറക്റ്റായിട്ട് എത്തുക എന്ന് പറയുന്നത് അതൊരു അത്യാവശ്യമായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ടൈം എക്സ്പ്രസ് കാർഗോയിലാണ്, എം ഗ്രൂപ്പിൻ്റെ ടൈം എക്സ്പ്രസ് കാർഗോയിലാണ്. പലപ്പോഴും നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, അവരുടെ പല സർവീസസിനെ കുറിച്ചും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എയർ കാർഗോയെ കുറിച്ചൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നിങ്ങൾക്കൊക്കെ പരിചയമുള്ള ഒരാളും എൻ്റെ കൂടെയുണ്ട്, മുസാഫിർ. ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട, ഈ ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖം പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. മുസാഫിർ, എം ഗ്രൂപ്പ് ടൈം എക്സ്പ്രസ് കാർഗോയിൽ ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
ആ.
സീറോ കംപ്ലൈൻറ്റ് എന്ന പേര് കേട്ടൊരു സ്ഥാപനവും കൂടെയാണ് അല്ലേ?
അതെ അതെ, തീർത്തും. അതെ അതെ
അതൊക്കെ എന്ന് പറയുന്നത് അതൊരു അനുഗ്രഹവും അതുപോലെ ഒരു ഭാഗ്യവും ഒക്കെയാണ്. കാര്യം എന്തും സംഭവിക്കാവുന്ന കാര്യങ്ങളാണ് ഈ കാർഗോ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷെ നിങ്ങൾ അത്രയും കെയർഫുൾ ആയിട്ട് നോക്കുന്നത് കൊണ്ടാണ് ഒരു പ്രശ്നങ്ങളും ഇല്ലാണ്ട് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ.
ഇതുവരെ നല്ല രീതിയിൽ കൊടുക്കാൻ കഴിയാതെ തന്നെ അതാണ്.
അപ്പൊ നമ്മുടെ ഈ എയർ കാർഗോയെ കുറിച്ച് എന്നോട് പറഞ്ഞിരുന്നല്ലോ, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അതൊന്ന് പറഞ്ഞു കൊടുക്കോ?
അതെ. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നാട്ടിലേക്ക് വെക്കേഷൻ പോകുന്ന ടൈമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ സ്കൂൾ വെക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നല്ലേ. എത്രയും പെട്ടെന്ന് പ്രിയപ്പെട്ടവരിലേക്ക് സാധനങ്ങൾ എത്തിക്കാം എന്നൊരു ഓപ്ഷൻ മാത്രമേ ഇപ്പോൾ എം ഗ്രൂപ്പിൻ്റെ മുന്നിലുള്ളൂ. പ്രത്യേകിച്ച് കേരളത്തിലേക്ക് 3 ദിവസം മതി. ഞങ്ങൾ അതെ അതെ, ഞങ്ങൾ പറയും 3 മുതൽ 5 ദിവസം, 5 ഡേയ്സിൻ്റെ ഉള്ളിൽ ഗ്യാരണ്ടീഡ് ഡെലിവറിയാണ്.
മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ കേരളത്തിൽ സാധനം എത്തിക്കാം. അപ്പൊ അതിന് ഈ പോകുന്നവർക്കൊരു കാര്യം ചെയ്യാം കേട്ടോ, ഒന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ പോകുന്നതിന് ഒരു 2 ദിവസം മുമ്പ് സാധനം അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെല്ലുന്നതിന്റെ പിറ്റേ ദിവസം സാധനം നമുക്ക് അവിടെ കിട്ടും.
ഒരുപാട് ആൾക്കാർ അങ്ങനെ തന്നെ അയക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു 5 ദിവസം മുന്നേ യാത്ര ചെയ്യുന്ന ആൾക്കാർ, മുൻകൂട്ടി യാത്ര ചെയ്യുന്ന ആൾക്കാർ അതിന് മുന്നോടിയായിട്ട് തന്നെ സാധനം അയക്കും.
ആ
എന്നാൽ അവർ വരുന്ന ദിവസം തന്നെ അവർക്ക് മക്കളെ കൂടെ ഒക്കെ സാധനം പൊട്ടിച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ആ അതെ, എല്ലാം കൂടെ ഒരുമിച്ച് എടുക്കാൻ പറ്റും.
അതെ അതെ,
പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ നമ്മൾ കേരളത്തിൽ മാത്രമല്ലല്ലോ, ഇന്ത്യ കംപ്ലീറ്റ്ലി നമ്മൾ
എല്ലായിടത്തും സർവീസ് ഉണ്ട്. കേരളത്തിലേക്കും തമിഴ്നാടും കർണാടകയൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഓൺ ഡെലിവറി സർവീസാണ്. അതെ, നമുക്ക് എം ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഓൾ ഓവർ ഇന്ത്യ തന്നെ ഡയറക്റ്റാണ്, ക്ലിയറൻസും ഉണ്ട്.
ആ ഹാ നിങ്ങൾക്ക് വേറൊരു തേർഡ് പാർട്ടി വരുന്നില്ല അവിടെ.
ഇല്ല ഇല്ല ഇല്ല, അതുകൊണ്ട് ഈ സാധനം ഡിലേ വരുന്ന ഒരു ഓപ്ഷൻ അവിടെ ഇല്ല.
ആ, അപ്പൊ ഡയറക്റ്റ് ആയിട്ട് സാധനം അവിടെ.
അതായത് ഞങ്ങൾക്ക് ഞങ്ങളെ കാർഗോ തന്നെയാണ് മെയിനായിട്ട് ഹാൻഡിൽ ചെയ്യാനുള്ളത്. അപ്പോൾ അത് ഞങ്ങൾ മാക്സിമം ജനങ്ങളിലേക്ക് പെട്ടെന്ന് എത്തിച്ചിട്ട് നമ്മളെ സർവീസ് അവർക്ക് കൊടുക്കാൻ നോക്കും.
ആ ഹാ
കാരണം ഈ ഒരു കസ്റ്റമർ വീണ്ടും വരണമെന്നുണ്ടെങ്കിൽ ഈ സാധനം നേരത്തിന് എത്തിച്ചു കൊടുക്കണ്ടേ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കുന്ന സർവീസ് എങ്ങനെയാണോ അതനുസരിച്ചിട്ടല്ലേ നമുക്ക് വീണ്ടും ഓർഡേഴ്സ് വരുള്ളൂ.
ആ, അതെ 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 അതെ. കേരളമൊക്കെ എന്തായാലും ഒരു 3 to 5 ഡേയ്സിനുള്ളിൽ ഗ്യാരണ്ടി ഡെലിവറിയാണ്.
ആ,
അതർ സ്റ്റേറ്റ് ആണെങ്കിൽ 7 to 10 days.
അതിനുള്ളിൽ സാധനം കിട്ടും അല്ലേ?
അതെ അതെ അതെ.
വേറൊരു കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ടൈം എക്സ്പ്രസ് കാർഗോയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഇപ്പം നാട്ടിൽ മഴക്കാലമാണ്, ഒരു സീസണൽ പാക്കേജസ് ആണ് കേട്ടോ. ഇപ്പം നാട്ടിൽ മഴക്കാലമാണല്ലോ, ഈ മഴയുടെ സമയത്ത് നമ്മുടെ സാധനങ്ങൾ കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ 3 ലെയർ പാക്കിംഗ് ആണ് ചെയ്യുന്നത്.
ആ, അതെ അതെ. നോർമലി കാലാവസ്ഥയിൽ നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ടൊരു 2 ലെയർ പാക്കിങ്ങേ വരുള്ളൂ.
ആ ആ
ഇപ്പോൾ നാട്ടിലിപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സാധനത്തിന് ഒരു നനവ് പോലും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 3 ലെയർ പാക്കിങ്ങിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ആ ഹാ
അതായത് ബോക്സിൻ്റെ മുകളിൽ തന്നെ ഒരു എക്സ്ട്രാ ഒരു ബ്ലാക്ക് കവറും അതിന് മുകളിൽ നമ്മളൊരു ഗോണി കവർ ഇട്ടിട്ട്, അതെ അതെ, അത്രക്കും സേഫ്റ്റി പാക്കിംഗ് ആയിട്ടാണ് നമ്മൾ ചെയ്യുക.
ഞാൻ കണ്ടു ഇവിടെ പാക്ക് ചെയ്യുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, ഈ പാക്കിംഗ് ഒക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആക്ച്വലി എക്സ്ട്രാ എമൗണ്ട് അതിനകത്ത് വരും. കാര്യം ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമല്ലോ,
ഇവിടെ നമ്മൾ കോസ്റ്റ് നോക്കിയിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഒരു കസ്റ്റമറെ സാധനം നല്ലൊരു ഉത്തരവാദിത്തത്തോടെ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മളൊരു ബാധ്യതയാണ്.
അത്യാവശ്യം തന്നെയാണ്. അതെ,
പിന്നെ ഈ ഒരു കസ്റ്റമർ അടുത്ത ടൈം കാർഗോ അയക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു സാധനം നേരത്തിനും നല്ല സേഫ്റ്റി ആയിട്ട് എത്തിച്ചു കൊടുക്കുക തന്നെ വേണം. അവിടെ നമ്മൾ ഒരു ദിർഹംസോ 50 ഫിൽസോ ലാഭം നഷ്ടം നോക്കിയിട്ട് കാര്യമില്ല.
വേറൊന്നും കൂടെ ഉണ്ട് കേട്ടോ. ഈ ഇപ്പം നിങ്ങളിപ്പോൾ എയർ കാർഗോ അയക്കുകയാണെങ്കിൽ UAE എവിടെയാണെങ്കിലും നിങ്ങളുടെ വീട്ടു പടിക്കൽ വന്ന ഒരു സാധനം എടുത്തോളും, അതിന് no charge, free of cost ആണ് അല്ലേ?
അതെ, സെയിം നമ്മൾ ഓഫീസിൽ എത്തിച്ചാലും റൂമിൽ നിന്ന് എടുത്താലും ഒരേ പ്രൈസ് തന്നെയുള്ളൂ. അത് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്.
അതെ, ഇവിടെ എത്തിക്കുകയാണെങ്കിൽ എത്തിക്കുക. ഇവർക്ക് കുറേ ഔട്ട്ലെറ്റ്സ് ഉണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മുവൈലയിലാണ്, ഷാർജ മുവൈലയിൽ നമ്മുടെ സഫാരി മോളിൽ, അതിൻ്റെ ജസ്റ്റ് പിറകിലായിട്ട് സഫാരി ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് ലുലു ഉണ്ട്, അതിൻ്റെയൊക്കെ ജസ്റ്റ് പിറകിലായിട്ടാണ് ഈ ഒരു ഔട്ട്ലെറ്റ് ഉള്ളത്.
ഉണ്ട്
ഇത് കൂടാണ്ട് നമുക്ക് റാസൽ ഖൈമയിലും
ഓ ഉണ്ട്. UAE തന്നെ നമുക്ക് ഏകദേശം 17-ാമത്തെ ഔട്ട്ലെറ്റ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്.
17 എന്ന് പറഞ്ഞപ്പോഴാണ് 27 വർഷത്തെ പാരമ്പര്യമുള്ളൊരു കമ്പനിയാണ് കേട്ടോ.
അതെ
അതുപോലെ തന്നെ 17 ഔട്ട്ലെറ്റുകളുമുണ്ട്.
അതെ, 17 ഔട്ട്ലെറ്റ് ഇപ്പോൾ എം ഗ്രൂപ്പിൻ്റെ കീഴിൽ ഓപ്പൺ ആയിട്ടുണ്ട്.
ആ
പിന്നെ അടുത്തതായിട്ടുള്ള 2 ഔട്ട്ലെറ്റ് ഈ മാസം ലാസ്റ്റ് തന്നെ സത്വയിലും ജബലയിലും ഓപ്പൺ ആവും. അതായത് നമ്മളെ 18-ാമത്തതും 19-ാമത്തും ബ്രാഞ്ചായിട്ടുള്ളത് അവിടെ.
ഓക്കെ, പിന്നെ ഒരെണ്ണം കൂടെ പെട്ടെന്ന് അവിടെ നമുക്കപ്പോൾ 20 എന്നൊരു കണക്കിലെത്താം.
അതെ, പിന്നെ UAE തന്നെ ഒട്ടുമിക്ക ഏരിയകളും ഓഫീസുകളുണ്ട്.
ആ,
Dubai ഇൽ തന്നെ Al Quoz, Orleans, Deira, DIP 1, DIP 2, Jebel Ali, അതുപോലെ സത്വ, ബർദുബായ്, ഇനിയിപ്പോൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Ajman, Sharjah, Abu Dhabi, Electra, Abu Dhabi, Shabi, ഇവിടെ എല്ലാം ഓപ്പൺ ആണ്.
എല്ലായിടത്തും ഉണ്ട്,
ഓഫീസെല്ലാം ഓപ്പൺ ആണ്.
എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പം ഔട്ട്സൈഡ് കേരളം ഉണ്ടല്ലോ, പല സ്ഥലങ്ങളിലേക്ക് വയ്ക്കുമ്പോൾ അവിടെയൊക്കെ എത്ര ദിവസം കൊണ്ടെത്തും?
അതെ, 7 to 10 days.
7 to 10 days.
Air cargo 7 to 10 ഡേയ്സിനൊക്കെ guaranteed ഡെലിവറിയാണ്.
നമ്മുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ നമ്മുടെ റൂമിലൊക്കെ താമസിക്കുന്നുണ്ടാവില്ല. അതായത് ഇപ്പോൾ കേരളത്തിലല്ലാത്തവർ ഇപ്പം ബോംബെയിലോ ഡൽഹിയിലോ മദ്രാസിലോ ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവരോടൊക്കെ പറയുക കേട്ടോ.
ഫ്രണ്ട്സൊക്കെ ആയിട്ട്
കാരണം ഇവരുടെ അടുത്ത് അയച്ചു കഴിഞ്ഞാൽ സാധനം സേഫ് ആയിരിക്കും. പിന്നെ അത് മാത്രമല്ല ഈ പറഞ്ഞ 10 ദിവസം കൊണ്ട് കൃത്യമായിട്ട് എത്തിക്കുകയും ചെയ്യും.
വെക്കേഷനൊക്കെ വരുമ്പോൾ തന്നെ ഒരുപാട് ഫാമിലീസ് നാട്ടിലേക്ക് ചില ആൾക്കാർ നിർത്തി പോകുന്നവരുണ്ട്, ജോലി മതിയാക്കി പോകുന്നവരുണ്ട്.
അതെ അതെ അതെ. ആ ആ ആ
അതേപോലെ തന്നെ ഇനി ചിലപ്പോൾ ആണെങ്കിൽ നാട്ടിൽ സെറ്റാകാൻ പോകുന്നവരുണ്ട്.
ഞാനത് പറയാൻ തുടങ്ങുന്നത് TR facility ഉണ്ട് നമ്മളടുത്ത്.
അതെ, അത് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്.
ആ
ഇപ്പോൾ ഇത് ഇവിടെ ഒഴിവാക്കി സാധനങ്ങളെല്ലാം ഒഴിവാക്കി പോകുന്ന നാട്ടിൽ ഏറ്റവും നല്ലത്. ഇവിടെ ഇപ്പോൾ നമുക്ക് ജസ്റ്റ് സാധനങ്ങൾ ഒരാൾക്ക് ഒരു പാകിസ്ഥാൻ ടീമിന് ആർക്കും കൊടുത്താൽ 50 ദിർഹംസ് 100 ദിർഹംസ് ഏറി കിട്ടും, ഒരു വാഷിംഗ് മെഷീനോ ഇലക്ട്രിക് ഐറ്റംസ് ഒക്കെ കൊടുത്താൽ.
അതെ അതെ അതെ,
പകരം ഇപ്പോൾ നാട്ടിലേക്ക് നല്ലൊരു ഓപ്ഷനാണ്. 6 മാസത്തിന് ശേഷം UAE നിന്നൊരു വ്യക്തിക്ക് TR ഫെസിലിറ്റിയോട് കൂടെ നാട്ടിലേക്ക് ടാക്സ് ഇല്ലാതെ കാർഗോ അയക്കാൻ പറ്റും.
അതൊരു വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ.
അത് ഇന്ത്യൻ ഗവൺമെൻറ് ഒരു പ്രവാസിക്ക് നൽകുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. അത് നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക.
ഓ, അത്
അതായത് നമ്മൾ ഇതിന് മുന്നേ തന്നെ ഒരു വർഷം 1.5 വർഷം മുന്നേ ദുബായ് വാർത്ത വഴി തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
ഒരുപാട് ആൾക്കാർ നമ്മൾ ആ വീഡിയോ കണ്ടിട്ട് വന്നിട്ടുണ്ട്.
അല്ല, അത് നല്ലതാണ്. കാര്യം നമ്മൾ ഇവിടെ ഉപയോഗിച്ച സാധനങ്ങളോട് നമുക്ക് പേഴ്സണലി ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവും.
അതെ അതെ അതെ.
അതൊന്ന്. രണ്ടാമതെന്ന് പറയുന്നത് നമ്മൾ അത്രയും കാശ് കൊടുത്ത് വാങ്ങിക്കുന്നതല്ലേ, അപ്പൊ നമ്മൾ എന്തിനാണ് അത് ചെറിയ പൈസയ്ക്ക് ഇവിടെ കളഞ്ഞിട്ട് പോണത്, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് പോണത്?
അതിൽ തന്നെ ഒട്ടുമിക്ക സാധനങ്ങൾ പോകുന്നുണ്ട് കേട്ടോ. യൂസ് ചെയ്ത washing machine, fridge, AC, cooking range, sofa items, household items എല്ലാം.
എല്ലാം അതാ എനിക്കൊന്ന് ടെലിവിഷന് മാത്രമേ ഉള്ളൂ അതിനകത്ത് ടാക്സ് വരുന്നത്.
അതെ, അത് സംതിങ് ഡ്യൂട്ടി ഉള്ളൂ. അത് അവർക്ക് സംസാരിച്ച് അവിടെ ഇറക്കാൻ പറ്റും.
ആ, അത് മാത്രമല്ല നിങ്ങളുടെ വീട്ടുപടിക്കൽ എത്തുകയും ചെയ്യും സാധനങ്ങൾ കേട്ടോ.
അതെ അതെ അതെ.
അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്.
കസ്റ്റമർ ഒന്ന് കൊച്ചിയിൽ കസ്റ്റംസ് ക്ലിയറൻസിൻ്റെ ഒരു വെരിഫിക്കേഷൻ ഉണ്ട്. ഇത് ആരെ പേരിലാണ് അയക്കുന്നത്, അവരൊന്ന് ഫിസിക്കലി അവിടെ അറ്റൻഡ് ചെയ്തിട്ട്,
അതെ അതെ കാര്യം ഇത് നമുക്ക് നമ്മുടെ തന്നെ ആണല്ലോ എന്ന് അവർക്കും കൂടെ ഒന്ന് ഉറപ്പ് വരുത്തണമല്ലോ.
അതെ, ക്ലിയറൻസ് കഴിഞ്ഞ് അവർക്ക് തിരിച്ചു പോകാം.
അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രൊസീജിയർ മാത്രമാണ്.
ഡെലിവറി വരെ നമ്മളെത്തും. പിന്നെ അതിന് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് എന്താ വെച്ചാൽ ഒരു കിലോ 3 ദിർഹംസേ ഉണ്ടാവുള്ളൂ.
അതൊരു വലിയ അനുഗ്രഹമാണ് കേട്ടോ.
അതെ,
അപ്പൊ അതെല്ലാവരും യൂട്ടിലൈസ് ചെയ്യണമെന്നാണ് നമ്മളും പറയുന്നത്. മുസാഫർ, അപ്പോൾ കോണ്ടാക്ട് ചെയ്യാനുള്ളൊരു നമ്പർ കൊടുത്താലേ ആർക്കെങ്കിലും വിളിക്കണമെങ്കിൽ വിളിക്കട്ടെ.
ഓക്കെ, തീർച്ചയായിട്ടും UAE തന്നെ എല്ലായിടത്തും കണക്ട് ചെയ്യാൻ പറ്റിയ ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. എല്ലാവർക്കും ഫ്രീ ആയിട്ട് വിളിക്കാൻ പറ്റിയ നമ്പറാണ് 8002746. കൂടാതെ തന്നെ വാട്സപ്പ് നമ്പറും കോളിംഗ് നമ്പറായ 0502637123 എന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി.
എളുപ്പമാണ്. 1 2 3 ലാസ്റ്റ് 3 നമ്പേഴ്സ്.
അതെ, പിന്നെ അതുപോലെ ടോൾ ഫ്രീ നമ്പറും ഉണ്ട്.
ആ
പിന്നെ കൂടാതെ തന്നെ നമ്മളെ മൊബൈൽ ആപ്പുണ്ട്. ഗൂഗിൾ അല്ലെങ്കിൽ ആൻഡ്രോയിഡ് iOS കയറിയിട്ട് ടൈം എക്സ്പ്രസ് കാർഗോൻ്റെ ആപ്പ് അവൈലബിൾ ആണ്. അത് ഇൻസ്റ്റാൾ ചെയ്താൽ തന്നെ നമ്മളെല്ലാ ഓഫേഴ്സിനെ കുറിച്ചിട്ടും അറിയാൻ പറ്റും.
കാലത്ത് അത് ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചോ. അപ്പം ഇവര് ഓരോ പ്രാവശ്യവും ഓഫർ ഇടുന്നതും അറിയാൻ പറ്റും.
ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഓഫേഴ്സിനെ കുറിച്ചിട്ടും ഇനിയിപ്പോൾ ചില നേരത്തെ തന്നെ എത്ര ഡിസ്കൗണ്ടുകൾ കാര്യങ്ങളൊക്കെ വരും,
എവിടെയൊക്കെ എന്താ ഏതൊക്കെ സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് കൊണ്ടുപോയി കൊടുക്കാം ഒക്കെ അതിനകത്ത് ഉണ്ടാവും.
അവൈലബിൾ ആണ്.
അപ്പോൾ ഈ നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്താൽ ഇപ്പം നിങ്ങൾ എവിടെയാണ് നിങ്ങളുടെ വീട്ടിൽ വന്നെടുക്കണമെങ്കിൽ അവരത് വന്നെടുക്കും.
വിളിച്ചാൽ മതി. അതെ.
അതെല്ലാം നിങ്ങൾക്ക് അവരുടെ ഔട്ട്ലെറ്റുകളിൽ കൊണ്ടു കൊടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അടുത്തൊക്കെ ആണെങ്കിൽ അങ്ങനെയും ചെയ്യാം.